വന്നത്. എന്താ അറിയോ, അവരെന്തോ ഒരു സാധനം തന്ന് അതിൽ എൻ്റെ കിളി പോയി. എന്തോ ഡ്രഗാണത്, എനിക്കറിയാൻ പാടില്ല. അവരെന്തോ മെഡിസിനൽ പർപ്പസ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. ഒടുക്കത്തെ സ്ട്രോങ് ആയിരുന്നു. ഞാനാണെങ്കിൽ ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത ഒരാളാണ്. എന്തോ അതെല്ലാം വെച്ചിട്ട് എനിക്ക് ഞാൻ ഛർദ്ദിച്ച് ഛർദ്ദിത്ത വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്തപ്പോൾ എനിക്കിപ്പം തന്നെ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഞാൻ നോർമലായിട്ടില്ല ആക്ച്വലി. ശരിക്കും തലയെല്ലാം കറങ്ങി ബ്ലറായിട്ട്. ഓ, എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ പേടിച്ചിട്ടില്ല, സത്യം പറയാലോ. സീരിയസ്ലി ഞാനിപ്പോൾ രക്ഷപ്പെട്ട് ഓടിയതാണ് സത്യം. അതായത് അവരത് തന്നിട്ട്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും backpacker Arunima, very brave lady അല്ലേ, very brave woman, very brave girl. എനിക്കൊന്നുമില്ല, വേറെ ഒരു മറ്റൊരു പുരുഷനും സ്ത്രീക്കും ആർക്കും ഇതുപോലെ ഒറ്റയ്ക്ക് ബാക്ക് പാക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് ഒറ്റയ്ക്ക് സോളോ ട്രാവലറായിട്ട് നമ്മൾ ഗ്രൂപ്പായിട്ട് പോലും പോകാൻ പേടിക്കുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിൽ പോകുന്ന പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് അത് നമ്മളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ it's not a small thing അല്ലേ. സീരിയസ്ലി ഈ യാത്രകൾ ചെയ്യുന്നവർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിരിക്കും. അവർക്ക് അവർ അവർക്ക് ഭയങ്കര എന്താ പറയുക പക്വത, എന്താ മെച്യൂരിറ്റി എന്ന് മാത്രമല്ല ഒരുപാട് ലോകപരിചയം ഉണ്ടാവും. നമ്മൾ പറയില്ലേ ലോകപരിചയമുള്ളൊരു വ്യക്തി എന്ന് പറയില്ലേ, അതുപോലെ ട്രാവൽ ചെയ്യുന്നൊരു വ്യക്തിയാണ് backpacker arunima. ഒരുപാട് കാലങ്ങളായിട്ട് ഞാൻ നമ്മൾ നമ്മളെല്ലാവരും അവരുടെ വീഡിയോസ്, ഞാൻ അവരുടെ വീഡിയോസ് ഫോളോ ചെയ്യാറുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാൻ വന്ന തന്നെ അരുണിമയുടെ വീഡിയോസ് കാണുന്ന വ്യക്തികളായിട്ടായിരിക്കാം. ഇനി അറിയാത്തവർക്കായിട്ട് ഞാൻ പറയാം, arunima ലേറ്റസ്റ്റ് ആയിട്ട് അവരുടെ ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളിന്ന് റിയാക്ഷൻ എടുക്കുന്നത്. അത് റിയാക്ട് ചെയ്യാനുള്ള റീസൺ അതിൻ്റെ കമൻറ്റ് ബോക്സാണ്. കാരണം എന്താ വെച്ചാൽ നോക്കൂ, കുറച്ച് ദിവസം മുന്നേ, ഒരു മിനിറ്റ് ഞാൻ ഒന്ന് ആ കുറച്ച് ദിവസം മുന്നേ വരെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചർച്ചയായിട്ടുള്ള ഒരു വിഷയമായിരുന്നു backpacker arunima ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയുടെ വീട്ടിൽ, യു എസിൽ വീട്ടിൽ അയാളുടെ വീട്ടിൽ പോയി നിൽക്കുന്നു, മക്കളവിടെ നിന്ന് ഇറക്കി വിടുന്നു. ഇറക്കി പുറത്ത് വന്നതിന് ശേഷം ഭയങ്കര രീതിയിലുള്ള വീഡിയോ ചെയ്യുന്നൊരു സംഭവം അല്ലേ. ആ ഒരു വീഡിയോ ഭയങ്കര വൈറലായി നമ്മളെല്ലാവരും എടുത്തിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവർ അടുത്ത ഡെസ്റ്റിനേഷനിൽ പോയിട്ട് ഒറ്റയ്ക്കൊരു റൂമിൽ താമസിച്ചിട്ട് അപ്പുറത്തെ റൂമിലൊരു കൊള്ളക്കാരനെ പോലെ ഒരുത്തൻ താമസിച്ചു കൂടെ എന്ന് പറഞ്ഞിട്ട് അവരൊരു സംഭവം ഉണ്ടാക്കി. കുറേ പേര് പ്രാർത്ഥനയോട് കൂടി കഴിഞ്ഞു. ഭഗവാനെ പ്രാ ഞങ്ങളുടെ അരുണിമയ്ക്ക്, കർത്താവെ ഞങ്ങളുടെ അരുണിമയ്ക്കൊന്നും സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പ്രാർത്ഥനയുടെ അടിസ്ഥാനം അല്ല പ്രാർത്ഥനയുടെ ഫലത്തിൽ എന്ന് പറയാം കേട്ടോ, ഒരുപാട് പേര് പ്രാർത്ഥിച്ചു. ആ ഒരു കാര്യം കൊണ്ട് തന്നെ arunima യാതൊരു കേടുപാടും കൂടാതെ പാവം തിരിച്ചെത്തി. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് arunima ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ആ മയക്കുമരുന്ന് തന്നു, മരുന്നാണെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് കഴിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം മുന്നേ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. എപ്പിസോഡ് സിക്സ്, അവരുടെ ട്രൈബിലേക്ക് എന്നെ മാറ്റാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ നോക്കുന്ന സമയത്ത് ആൾക്കാരെല്ലാവരും കൂടി ഭയങ്കര തെറിവിളി എന്ന് പറയുക അല്ല പറയുക, നീ ചോദിച്ചു മേടിച്ചതല്ലേ arunima എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ആൾക്കാർ കമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് രോക്ഷാകുലരാവുന്നുണ്ട്. അരുണിമയുടെ വെൽ വിഷേഴ്സ് ഒരുപാട് ഫാൻസ് പ്രാർത്ഥിക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്, മോളെ നിനക്കൊന്നും പറ്റാതെ നീ രക്ഷപ്പെടൂ, ഞങ്ങൾ അത്രയും നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, മുട്ടിപ്പായ പ്രാർത്ഥിക്കുന്നുണ്ട്, അവിടെ അമ്പലത്തിൽ വഴിപാട് കഴിക്കുന്നുണ്ട്, ഇങ്ങനത്തെ രീതിയിലുള്ള മലയാളികളുടെ പല രീതിയിലുള്ള കമൻസും കണ്ടു. പക്ഷേ ഒരു വിഭാഗം, ഒരു നല്ലൊരു വിഭാഗം അരുണിമയെ വിമർശിക്കുന്നത് കണ്ടു. കാരണം എന്താ വെച്ചാൽ ഈ ജോർജിൻ്റെ ആ ഒരു യു എസിലെ ഇൻസിഡൻറ്റിന് ശേഷം എനിക്ക് അവരുടെ കേസിൽ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്, പല ആൾക്കാർക്കും അത് തോന്നിയിട്ടുണ്ട്, കാരണം നമ്മളത് കണ്ടാണ് ആ വീഡിയോസൊക്കെ, ഒരുപാട് ഡ്രാമ എക്സ്ട്രാ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് സംശയം തോന്നി. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു വ്ളോഗർ, ഒരു കോണ്ടന്റ് ക്രിയേറ്റർ അവരുടെ കോണ്ടന്റ് സെല് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് they should go to any extent. കാരണം വെച്ചാൽ അത് വേറൊരു രീതിയിലുള്ള മാർക്കറ്റിംഗ് ആണ് അല്ലേ? കാരണം വെച്ചാൽ ഇങ്ങനത്തെ സംഗതികൾ ഉണ്ടായാൽ മാത്രമേ ആൾക്കാർ കാണുള്ളൂ. അല്ലാതെ ഇപ്പോൾ സ്ഥലം കണ്ടിങ്ങനെ രസിക്കേണ്ട സംഗതികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതുപോലുള്ള വിവാദങ്ങൾ വരുന്ന വീഡിയോസിന് റേറ്റ് റീച്ച് അവർക്ക് കൂടുതലാണ്. കാരണം വെച്ചാൽ എഴുപത്, അൻപത്തൊന്ന്, എഴുപത്തിനാല്, എൺപത്തേഴ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുന്ന വീഡിയോസ് പെട്ടെന്ന് ഒരു ഒന്നര ലക്ഷത്തിന് മേലെ ആൾക്കാർ വ്യൂസ് കണ്ടിട്ടുള്ളൊരു വീഡിയോ ഈ ഒരു വീഡിയോ ആണ്. ഓക്കെ, എന്താണ് ഈ വീഡിയോ എന്നുള്ള വീഡിയോയിലേക്ക് കടക്കാം. അതിൻ്റെ ഫസ്റ്റ് ഒരു പോർഷനാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. സംഭവം എന്താ വെച്ചാൽ കൊളംബിയയിലാന്ന് തോന്നുന്നുണ്ട്, അവിടെ ഒരു സ്ഥലത്ത് ചെല്ലുന്നു, ട്രൈബൽസുള്ളൊരു വില്ലേജിൽ ചെല്ലുന്നു. അവർ ടൊബാക്കോ മിക്സ് ചെയ്തിട്ടുള്ളൊരു സാധനം ഈ അരുണിമയ്ക്ക് കഴിക്കാൻ കൊടുക്കുന്നു. കഴിക്കല്ല, നാവിൻ്റെ അടിയിൽ വെക്കാൻ കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സാധനം കൊടുക്കുന്ന സമയത്ത് ടൊബാക്കോ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഗതി പരിചയമില്ലാത്ത സ്ഥലത്ത് അവിടെ ചെന്ന് കൊടുക്കുമ്പോൾ അത് കഴിക്കുന്ന വ്യക്തിക്ക് സ്വാഭാവികമായിട്ട് അറിയാം എന്തും ചെയ് എന്തും സംഭവിക്കാം അവർ. കാരണം മയക്കി കിടത്തിയിട്ട് എന്തെങ്കിലും അവർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആൾക്കാർ കംപ്ലീറ്റ് ഉപദേശങ്ങൾ ചൊരിഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഇതാണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോഴും ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് പേര് എൺപത് ശതമാനം പേരും ഇപ്പോൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് ഇതുപോലത്തെ ഇതുപോലത്തെ നല്ല സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് കോണ്ടന്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് എനിക്ക് ഒരുപാട് സപ്പോർട്ടാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക, ബുദ്ധിമുട്ടില്ലെങ്കിൽ. രണ്ടാമത് പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം, നോക്കാം.
ഇതെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ട്രൈബിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനിടയിൽ ഇവരിത് എനിക്ക് ഈ ഒരു സാധനം തന്നിട്ടുണ്ട്, ഇത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. What's the name of this?
Chimu.
Chimu. Chimu it's a base of tobacco.
Mm-hmm.
Okay, ടൊബാക്കോന്റെ base ആയിട്ടുള്ള എന്തോ ഒരു സാധനമാണ് ഇത്.
Yeah.
കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, കൂടുതൽ കോൺസെൻട്രേഷൻ നമുക്ക് കിട്ടും. അങ്ങനെയുള്ള എന്തോ ഒരു മെഡിസിനൽ പർപ്പസിന് യൂസ് ചെയ്യുന്ന സാധനമാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വേറൊരാളുണ്ട്, ആളിപ്പോൾ വീഡിയോയിൽ വരുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആളത് യൂസ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ദേ ഈ ഒരു സാധനം ടങ്കിൻ്റെ ഇവിടെ വെക്കണം, right? It's just
tobacco base ആയിട്ടുള്ള അല്ലെങ്കിൽ ടൊബാക്കോ മിക്സ് ചെയ്തിട്ടുള്ളൊരു സാധനം കൊളംബിയ പോലത്തെ ഒരു സ്ഥലത്ത് നാക്കിൻ്റെ അടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് ചെല്ലുന്നൊരു പെൺകുട്ടിക്ക് ട്രൈബൽസ് കൊടുത്തു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു സാധനം വാങ്ങിക്കഴിക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കണ്ടേ അരുണിമയെ എന്നാണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് ചോ പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവരവിടുന്ന് ശ്രദ്ധിക്കണ്ടായിരിക്കും. പക്ഷെ എന്നാലും ശ്രദ്ധിക്കണ്ടേ അരുണിമയെ? കാരണം വെച്ചാൽ ഒരുപാട് പേര് അരുണിമയുടെ വെൽവിഷേഴ്സായിട്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ കുട്ടിക്കൊന്നും സംഭവിക്കരുതെന്ന് വിചാരിച്ചിട്ട്. കാരണം കമൻറ്റ് ബോക്സ് നോക്കിയാൽ അറിയാൻ പറ്റും. പക്ഷേ arunima ഈ സാധനം ട്രൈ ചെയ്യുന്നു. ട്രൈ ചെയ്തതിന് ശേഷം അവിടുന്ന് കിളി പോകുന്നു, പിന്നെ അവിടുന്ന് ഇറക്കി വിടുന്നു എന്നോ ഇറങ്ങിപ്പോരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അടുത്തുള്ള സംഗതികളുണ്ട്. ഇതിന് മുന്നേ നമ്മൾ ഈ ഒരു ഇതുപോലത്തെ സംഭവം അരുണിമയുടെ വീഡിയോസിൽ കണ്ടിട്ട കാര്യം കൊണ്ടാട്ടോ ഞാൻ ഈ ഒരു രീതിയിൽ ഇതിനെ റിയാക്ട് ചെയ്യുന്നത്.
How?
Yeah, you put in your mouth and uh, uh, throat.
Uh, tongue or just Hmm?
Uh, uh, yeah, it's strong.
Ah, strong.
And this is the traditional medicine that use here the Kamsha community
Oh.
Tiene que comer así, con el dedo hacia la, con dedo.
Mm.
Ajá.
with your finger. Uh, move.
Mm.
<laughs> Yeah.
Oh, it's strong. Oh,
<laughs>
okay. More?
No, no puede, no, porque como es medicina,
Yeah, uh, he explained that this medicine,
സംഭവം എന്തോ കൊടിയ ഡ്രഗാ തോന്നുന്നുണ്ട്. ഇതിലൊന്നും നിന്നിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്കൊരു പൊടിയും കൊടുക്കുന്നുണ്ട്.
eh, we have the respect when we put the medicine.
Oh, sorry, it's too much. Uh,
I can understand. Um,
uh, it's too much uh, because I don't smoke or I don't do anything.
claro, ella no se esperaba que sea tan fuerte, entonces
അതെ, ഞാൻ സിഗരറ്റ് വലിക്കാറില്ല, ഞാൻ വേറൊന്നും ലഹരി ഉപയോഗിക്കാറില്ല എന്നും പറഞ്ഞിട്ട് കണ്ടവരൊക്കെ ഇതേപോലത്തെ സാധനങ്ങൾ വാങ്ങി തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വാരി തേ എന്നിട്ട് രസമല്ല, ഇത് തേച്ചില്ല, അത് തുടർന്ന് ഉപയോഗിച്ചില്ല എന്നും പറഞ്ഞിട്ട് അവരായിട്ട് തെറ്റി എന്നും പറഞ്ഞിട്ട് അവിടുന്ന് രാത്രി ഇറങ്ങിപ്പോരുന്ന സീനുണ്ട് കേട്ടോ. കാരണം ഇതിന് മുന്നേ അതൊക്കെ ഉണ്ടായതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഏ
pide disculpas.
eh, y este es mambe.
What?
Mambe.
Mambe, que es para que lo
മാമ്പെ,
See, this mo- this more strong?
coloques acá,
No.
pero un poquito nomás, para que solo, solo para compartirte nomás, que es el acompañante del, del chimú.
You can to put this is the company for the chimu. This is the that you put now is the masculine energy and this is the uh, feminine energy. And
അതായത് നീ നാവിൻ്റെ അടിയിൽ വെച്ചിട്ടുള്ളത് ആണുങ്ങൾക്കുള്ള എനർജിയാണ്, ഇനി പെണ്ണുങ്ങൾക്കുള്ള എനർജി വേറെ തരാമെന്ന് പറഞ്ഞിട്ട് വേറൊരു പൊടിയും കൊടുക്കുന്നുണ്ട്.
you put a little spoon, only you open your mouth and move your tongue.
Maybe maybe it's small.
Okay. Sí, ¿tú le pones?
Y poquito, no, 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 ella misma.
You put, you take the spoon and ah, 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 ah.
Yeah.
No, cucharita, poquito nomás, dile.
ഇതെന്താ എന്തോ
The small, small, small spoon.
ഇതെന്തോ മെഡിസിൻ ആണ്.
No, uh, ahí está bien.
മെഡിസിനാന്നും പറഞ്ഞിട്ടാണ് ഡ്രൈ എന്ന് പറഞ്ഞിട്ട് വേറെ എന്തോ ഒരു പൊടിയും കൊടുക്കുന്നുണ്ട്.
Sí, poquito nomás.
No, poquito. Ah,
Hmm.
Y que lo coloca acá donde se coloca el chimo.
It's too much heavy.
You put the here where you put the chimu, you need put the mambe.
മാമ്പേ.
Yeah, and and wait. And now don't speak, because the, the medicine have the spirit, and you can connect with the energy that the medicine share with you. Okay.
എൻ്റെ അമ്മ ഒന്നും
yes, ഈ സാധനം അരുണിമയ്ക്ക് കൊടുക്കുന്നു. ഇത് കഴിച്ചു കഴിഞ്ഞ സമയത്ത് അരുണിമയുടെ സബ്സ്ക്രൈബേഴ്സായുള്ള പല ആൾക്കാരും നെഞ്ചടിപ്പോട് കൂടിയാണ് ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ടു തീർത്തതെന്നുള്ളത്. കാരണം അടുത്ത വീഡിയോ വരുന്നത് വരെ ഒരു മനസ്സമാധാനം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിൽ കണ്ടു കേട്ടോ.
പറയണ്ട, ഞാനവിടുന്ന് രക്ഷപ്പെട്ട് ഓടുന്നതാണ് ഈ കാണുന്നത്. എന്താ അറിയോ, അവരെന്തോ ഒരു സാധനം തന്ന് അതിൽ എൻ്റെ കിളി പോയി. എന്തോ ഡ്രഗാണത്, എനിക്കറിയാൻ പാടില്ല. അവരെന്തോ മെഡിസിനൽ പർപ്പസ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. ഒടുക്കത്തെ സ്ട്രോങ് ആയിരുന്നു. ഞാനാണെങ്കിൽ ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത ഒരാളാണ്. എന്തോ അതെല്ലാം വെച്ചിട്ട് എനിക്ക് ഞാൻ ഛർദ്ദിച്ച് ഛർദ്ദിത്ത വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്തപ്പോൾ എനിക്കിപ്പം തന്നെ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഞാൻ നോർമൽ ആയിട്ടില്ല ആക്ച്വലി. ശരിക്കും തലയെല്ലാം കറങ്ങി ബ്ലറായിട്ട്. ഓ, എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ പേടിച്ചിട്ടില്ല, സത്യം പറയാലോ. സീരിയസ്ലി ഞാൻ ഇപ്പം രക്ഷപ്പെട്ട് ഓടിയതാണ് സത്യം.
ഈ സംഗതിയൊക്കെ നമ്മളിതിന് മുന്നേയും കണ്ടിട്ടുണ്ട് കേട്ടോ. അരുണിമയുടെ സബ്സ്ക്രൈബേഴ്സ് ഫോളോവേഴ്സായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ പല സ്ഥലത്തു നിന്നും ഇത് സംഭവം പലതും കണ്ടിട്ടുണ്ട്. ശ്രദ്ധ നേടിയത് അടുത്തിപ്പോൾ ജോർജിൻ്റെ വീട്ടിൽ പോയ സമയത്താണ്. പിന്നെ അതിന് ശേഷം ഞാൻ തന്നെ ആ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ചങ്ങാതിയുടെ കൂടെ ട്രക്കിൽ പോയി ചെന്ന് കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് റൂമിൽ കിടന്ന് പറഞ്ഞ് ഭീതിപ്പെടുത്തിയിട്ട് എനിക്ക് എന്താ ഉണ്ടാവുക അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബേസിക്കലി ഇതൊക്കെ എന്താ വെച്ചാൽ ആൾക്കാരെ പിടിച്ചിരുത്താനുള്ള സംഭവമാണ്. ഇനി ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് നമുക്ക് പോവാം, കുറച്ചും കൂടി വീഡിയോ കണ്ടതിന് ശേഷം.
അതായത് അവരത് തന്നിട്ട് ഛർദ്ദിച്ച സമയത്ത് അവരെൻ്റെ അടുത്ത് പറയാ ഞാൻ അവരെ ഡിസ്റെസ്പെക്ട് ചെയ്തെന്ന്. അതായത് അവർ അവരുടെ ഇൻഡിജിനസ് ആയിട്ടുള്ള കംഷെ എന്ന് പറഞ്ഞ കംചെ കംചെ എന്ന് പറഞ്ഞ ട്രൈബൽ ആൾക്കാരാണ് അവർ. ആ ട്രൈബൽ ആൾക്കാർ അവരുടെ ട്രൈബിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്താണ്, welcome ചെയ്താന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം തന്നത്. ഇതെല്ലാ ദിവസവും ഉപയോഗിക്കണം. അവിടെ താമസിക്കാം, ഇന്നല്ല അവിടെ എത്ര നാൾ വേണമെങ്കിൽ താമസിക്കാം, ഏഹ് പൈസ പോലും കൊടുക്കണ്ട, കുറേ നാൾ നിൽക്കാം. പക്ഷെ അവരിലൊരാളായിട്ട് ജീവിക്കാം. അവർ മോഡേൺ ഡ്രസ്സിൽ മാത്രം മോഡേൺ ഉള്ളൂ. പേടിയാവും അവിടെ ഉള്ളിൽ കണ്ട. വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവരെല്ലാം അത് സീക്രട്ടായിട്ടാണ് വെക്കുന്നത്. എന്ത് പ്ലാനാന്ന് പറഞ്ഞു. കോക്കാ കോക്കാന്ന് മാത്രം പറഞ്ഞു. എന്തൊരു പ്ലാന്റ്, ഏ മാമ്പേന്നോ മാമ്പേന്നെന്തോ പറഞ്ഞു അവരുടെ ഭാഷയിൽ.
ഓ, എന്തായാലും അരുണിമക്കുട്ടി സേഫായിട്ട് വരണേ എന്നാണ് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നത്.
ഏഹ് അപ്പൊ അങ്ങനെ.
നമുക്കെന്തായാലും കമൻറ്റ് ബോക്സിലേക്കൊന്ന് പോവാം. നീ ചോദിച്ചു മേടിച്ചതല്ലേ അരുണിമേ, എന്നിട്ട് അവരെ പറയുന്നത് എന്തിനാ?
എവിടെ പോയി കമൻറ്റ്? ആരെന്ത് തന്നാലും മേടിച്ച് കഴിക്കും, എന്നിട്ട് അവരെ കുറ്റം പറയരുത്, കുറ്റം നിൻ്റെ ഭാഗത്ത് നിന്നും ആണ്. സത്യമല്ലേ? ഏ ആരെന്ത് തന്നാലും അവരെ റീച്ചാണ്. ഏ ഇനിയെങ്കിലും സൂക്ഷിച്ച് ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത് എന്ന ചിന്ത എപ്പോഴും ഉണ്ടാകട്ടെ മോളെ. പിച്ച് ചീന്തപ്പെടാതെ രക്ഷപ്പെട്ടല്ലോ ഭാഗ്യം, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. പെണ്ണ് എപ്പോഴും പെണ്ണ് തന്നെയാണ്, ആ ഓർമ്മ മനസ്സിലുണ്ടായാൽ നന്ന്. ആ എല്ലാവരും പ്രാർത്ഥിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു. അമിത ആവേശം നന്നല്ല മോളെ, സൂക്ഷിക്കുക. ആര് തരുന്ന മെഡിസിൻസും വാങ്ങിക്കഴിക്കല്ലേ, പടച്ചോൻ കാക്കട്ടെ. പിന്നെ ഇത്രയും ലോകം സഞ്ചരിച്ച അരുണിമയ്ക്ക് മനസ്സിലായില്ലേ ടൊബാക്കോ എന്താണെന്ന്? എന്നിട്ടും എന്തിനാ വാങ്ങി രുചിച്ചത്? ഇനിയെങ്കിലും സൂക്ഷിക്കുക. ഏതായാലും രക്ഷപ്പെട്ടത് ഭാഗ്യം. എപ്പോഴും ഒറ്റയ്ക്കാണെന്ന് ഓർമ്മ വേണം. പേടിച്ചു പോയി, സൂക്ഷിക്കുക അരുണിമേ. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് arunima ആ ട്രൈബൽസിൻ്റെ അടുത്ത് പോയത്. അവർ തന്നത് ഡ്രഗ്സ് ആണെന്ന് അറിഞ്ഞു തന്നെയാണ് കഴിച്ചത്. ഓസിന് ഫുഡടിച്ച് പഠിച്ചു പോയി. ഇത് ധൈര്യമല്ല, തോന്നിവാസമാണ്. എന്തായാലും അഭിനയം കൊള്ളാം. ഒന്നും അറിഞ്ഞില്ല, കൂടുതൽ പറയുന്നില്ല, കാരണം നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കൈവിട്ടുപോയ കേസാണ് arunima. കുറേ പ്രേക്ഷകരെ വിഡ്ഢികൾ ആക്കുന്നു, അത്ര തന്നെ. കൊളംബിയ മയക്കുമരുന്നിൻ്റെ കേന്ദ്രമാണെന്ന് വാർത്തകൾ കേട്ടിട്ടുണ്ട്. കൂടുതൽ കൊലപാതകങ്ങൾ അവിടെ നടക്കുന്ന ഈ മയക്കുമരുന്നിൻ്റെ പേരിലാണ്. ഓസിന് കിട്ടിയാൽ ആസിഡും കുടിക്കും കുടിക്കും എന്നത് നിർത്തി സ്വന്തം കാശ് മുടക്കി നല്ല ഭക്ഷണം വലതും വാങ്ങിക്കഴിക്കൂ കുട്ടി. യെസ്, അപ്പോൾ ഇതാണ് കമൻറ്റ് ബോക്സ്. മിക്സഡ് റിയാക്ഷനാണ്. ഒരുപാട് പേര് പ്രാർത്ഥനയിലാണ്. പക്ഷെ കുറ്റപ്പെടുത്താൻ ആസ് ഓൾവേസ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലുണ്ട്. കാരണം വെച്ചാൽ അവർക്കിത് കാണുന്ന സമയത്ത്, സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന സമയത്ത് ടൊബാക്കോ ബേസ് എന്ന് അറിഞ്ഞിട്ട് ഒരു സാധനം തരുന്നു, അത് കഴിക്കുന്നു, അത് കഴിച്ചതിന് ശേഷം എനിക്ക് കിളി പോയി എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഓടുന്ന സമയത്ത് ഓർമ്മ വരുന്നത് പഴയ ജോർജ് ചേട്ടൻ്റെ കേസാണ്. ഇതെല്ലാം രാത്രിയിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വ്യൂവേഴ്സിനെ പിടിച്ചിരുത്തണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ വേണ്ടിയിരിക്കില്ലേ. ഇനി ഇതെല്ലാം പറഞ്ഞു വെച്ച് എൻ്റെ നെഞ്ചത്തേക്ക് വരണ്ട, ഞാനതിനൊന്നും കുറ്റം പറഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചില സംഗതികൾ കണ്ടപ്പോൾ ചില ആൾക്കാർ നമുക്ക് അയച്ചു തന്നു, അതുകൊണ്ട് മാത്രം ഞാൻ റിയാക്ട് ചെയ്യുന്നു. മാത്രമല്ല ഇതുപോലത്തെ കാര്യങ്ങളല്ലേ ഇതാ ഞാൻ പറഞ്ഞ അതേ സംഗതികൾ തന്നെയാണ് അതിൻ്റെ കമൻറ്റ് ബോക്സിലും വരുന്നത്. അതുകൊണ്ട് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പറ്റുമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.